Hello guys, welcome back to YouTube channel Sree and me. അപ്പോൾ ഞാൻ വീണ്ടും ഗെറ്റ് റെഡി വിത്ത് മീ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എവിടെ പോകും ചോദിച്ചാൽ ഞാൻ എവിടെയും പോകുന്നില്ല. ഞാൻ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒരു traditional look ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി തന്നെ ഞാൻ ദാ ഈ ഒരു ഡ്രസ്സാണ്. ഇത് ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സാണ്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസും കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ധാവണിയാണ്. അപ്പോൾ ഞാൻ ധാവണിയായിട്ട് മുടുക്കാൻ പറ്റും, അത് നമുക്ക് പട്ടുപാവാട പോലെ ഇടാം. അപ്പോൾ ഞാൻ ധാവണി അല്ലാതെ ഒരു പട്ടുപാവാട പോലെ ഇട്ട് ഒരു traditional look കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു. ഇതാണ് കേട്ടോ ഡ്രസ്സിൻ്റെ ലുക്ക്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ താഴെയൊക്കെ ചുരുണ്ടൊക്കെ ഇരിപ്പുണ്ട്, അത് അലമാര ഇരുന്നതിൻ്റെയാണ്. അങ്ങനെ ഞാൻ ഫേസിൽ മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് മാമഎർത്തിൻ്റെ ഫേസ് സെറമാണ് ഫേസിൽ അപ്ലൈ ചെയ്തത്. അത് നമ്മളെ ഫേസിലും അതുപോലെ തന്നെ നെക്ക് പോർഷനിലും എല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മളെ കല്യാണ വീഡിയോസ് കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ തന്നെ ഉണ്ട് കല്യാണ വീഡിയോസൊക്കെ, അതൊക്കെ ഒന്ന് കാണണം. പിന്നെ ഞാൻ ഇട്ടേക്കുന്നത് മാമഎർത്തിൻ്റെ സൺസ്ക്രീമാണ്. അതും ഇതേപോലെ തന്നെ നമ്മളെ ഫേസിലും അതുപോലെ തന്നെ നെക്ക് പോർഷൻസും എല്ലാം അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും കാണണം കേട്ടോ. ഷോർട്സിലും ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വ്ളോഗായിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാമഎർത്തിൻ്റെ സൺസ്ക്രീൻ നമ്മൾ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഐലൈനറാണ്. അപ്പോൾ ഞാൻ ഐലൈനർ ഞാൻ കണ്ണാടി നോക്കിയാണ് വരയ്ക്കുന്നത്, എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഐലൈനർ വരച്ച് കഴിഞ്ഞു, അതിൻ്റെ ഐലൈനർ വരച്ചു. അടുത്ത ഞാൻ എഴുതുന്നതെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇച്ചിരി നല്ല കളർ തോന്നിക്കാൻ വേണ്ടി ഞാൻ ഒരു നല്ല റെഡ് കളർ ആണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളെ ചുണ്ടിൽ നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ലിപ്സ്റ്റിക്ക് ആ ഒരു ഷെയ്ഡ് ഇട്ടതിന് ശേഷം വേറൊരു ലിപ്സ്റ്റിക്ക് ഇച്ചിരി കൂടി ലൈറ്റ് റെഡ് വരുന്ന ഒരു ബ്രൗൺ റെഡ് വരുന്ന എടുത്തതിന് ശേഷം നമ്മളെ ചീക്കിലും കണ്ണിൻ്റെ മുകളിലും മൂക്കിൻ്റെ തുമ്പത്തും താടിയിലൊക്കെ ഒരു ബ്ലഷ് ഫീൽ ചെയ്യാൻ വേണ്ടി അതൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഐബ്രോ ചെറിയ രീതിയിൽ ഷെയ്ഡ് ചെയ്യുന്നു. അപ്പം അത്രയും ചെയ്ത് ഫേസിൽ. അതിനുശേഷം ഞാൻ കമ്മലാണ് എടുത്തത്. ഇത് ഞാൻ തന്നെ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ച കമ്മലാട്ടോ, നല്ല ഹെവി കമ്മലാണ്. അപ്പം ഞാൻ ആദ്യമേ ആ കമ്മൽ രണ്ട് രണ്ട് കാലിലങ്ങ് ഇട്ടു. അതിനുശേഷം മുടി കെട്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുടി അഴിച്ചിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കമ്മലിട്ടുകൊണ്ട് മുടി കെട്ടാൻ പറ്റില്ല, അതിനൊരു ഹെവിയും കൂടെ ആയതുകൊണ്ട്. അങ്ങനെ ഞാൻ പിന്നെ കമ്മലങ്ങ് ഊരി മാറ്റി മുടി കെട്ടിയതിന് ശേഷം ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ മുടി കെട്ടി. അപ്പോൾ മുടി രണ്ട് സൈഡിലേക്ക് എടുത്ത് ചെടയെടുത്തു. അതിനുശേഷം ഞാൻ ആദ്യം വെച്ച് സെൻറ്ററായിട്ട് പാർട്ടീഷൻ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫേസിന് ചേരത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ നോർമലി എപ്പോഴും എടുക്കുന്ന പോലെ ഒരു സൈഡ് പാർട്ടീഷൻ തന്നെ എടുത്തു. അതിനുശേഷം രണ്ട് ഞാൻ ആദ്യം ആലോചിച്ചു എങ്ങനെ കെട്ടണം മുടിയെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ആ നോർമലി കെട്ടുന്ന രീതി തന്നെ കെട്ടാം. അപ്പം രണ്ട് സൈഡിൽ നിന്നും മുടി എടുത്തതിന് ശേഷം റോൾ ചെയ്തിട്ടു. പിന്നെ എൻ്റെ ഫ്രണ്ടിലേക്ക് കവിൾക്കാലൊക്കെ ഇട്ട് രണ്ട് സൈഡും റോൾ ചെയ്ത് റോൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുന്നുണ്ട്. ആ ഒരു മുടി നല്ല രീതിയിൽ ഒന്ന് തോന്നിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പൊക്കിയതിന് ശേഷമാണ് ക്ലിപ്പ് കുത്തുന്നത്.
അതിനുശേഷം കയ്യിലേക്ക് രണ്ടായിരം കുപ്പിവളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരെണ്ണം ഒരു ബ്ലൂ കളർ തന്നെ കിട്ടിയത്. പിന്നെ എനിക്ക് കിട്ടിയത് കറക്റ്റ് എൻ്റെ ഡ്രസ്സിൻ്റെ കളർ തന്നെ കിട്ടിയിരുന്നു. എൻ്റെ ഡ്രസ്സിൻ്റെ കളർ നമ്മളെ ജയറാം പച്ചന്നൊക്കെ പറയില്ല, ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അതൊരു കയ്യിൽ, മറ്റേ കയ്യിൽ ബ്ലൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ കമ്മൽ ഇടുമ്പോൾ പറഞ്ഞില്ലേ കമ്മൽ നല്ല ഹെവിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കമ്മലിൻ്റെ ഇയർ ചെയിൻ, ഇയർ ചെയിനും പറയും, മാട്ടി അങ്ങനെയൊക്കെ പറയും. നിങ്ങൾ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതും കൂടി ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കമ്മലിൻ്റെ ആ ഒരു വെയിറ്റ് നമ്മളെ കാതിന് അധികം ഏൽക്കത്തില്ല. അപ്പം അത് ഞാൻ ആദ്യം ഇട്ടപ്പോഴൊക്കെ തിരിഞ്ഞൊക്കെ പോയി, അങ്ങനെ ഊരി തിരിച്ചൊക്കെ ഇടുന്നുണ്ട്. അതൊന്ന് മുടിയിലേക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഞാൻ മാല ഇടുന്നില്ല. നമ്മൾ ഹെവി റിങ്സ് ഇട്ടിട്ട് മാല ഇടുന്ന ഇപ്പോൾ ഒരു ട്രെൻഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്ത് നോക്കാമെന്ന്. അതിന് ഞാൻ മാല ഇടുന്നില്ല. അപ്പോൾ ഇത്രയും ചെയ്തു. ഇനി അടുത്ത ഇനി പൊട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ബ്ലാക്ക് കളർ പൊട്ട് വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത്രയും traditional look ചെയ്യണമെങ്കിൽ ബ്ലാക്ക് കളർ പൊട്ട് വെച്ചാൽ അതൊരു ഇതല്ലേ. അങ്ങനെ ഞാൻ പിന്നെ പോയി ജസ്റ്റ് ഒരു കല്ലുള്ളൊരു പൊട്ടിട്ടു. അപ്പോൾ എനിക്കത് ക്യാമറ കാണുമ്പോൾ പൊട്ടിട്ടായിട്ട് അറിയാൻ പറ്റാത്ത രീതിയായിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എൻ്റെ ആദ്യത്തെ ലുക്കും അവസാന ലുക്കും കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നമ്മളെ ചാനലിലെ ബാക്കി വീഡിയോസും കാണേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ബൈ ബൈ.